നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഹിജാബ് നാടകം വൻ ഹിറ്റോടുകൂടി കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക സിനിമയേക്കാൾ 300 കോടിയല്ല 500 കോടിയും കടന്ന് നാടകം ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതിലെ നിർണായക ഘടകം എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ഒരു കാര്യത്തിനോട് പ്രതികരിച്ചു. തലയിൽ കുറച്ച് തുണിയുണ്ടായാൽ എന്താണ് ഇത്ര കുഴപ്പം എന്ന് ആണ് അദ്ദേഹം ചോദിച്ചത്. ആ ഒരു ചോദ്യത്തോടു കൂടി കേരളത്തിലെ പല മുസ്ലിം സഹോദരങ്ങളും ഇത് ഏറ്റുപിടിക്കാനുള്ള സാധ്യതയും അത് ആളിക്കത്താനുള്ള ഇനിയും ഹിറ്റടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ വേണ്ട വിധത്തിൽ ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ CPM എന്ന പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇതിന്റെ പുറകിൽ നടന്ന ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് ആണ് എന്നത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം പങ്കുവയ്ക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുന്നേയുള്ള കാര്യങ്ങളെ ഒന്ന് നിരീക്ഷിച്ചു പോന്നാൽ നമുക്ക് ഈ ഒരു കാര്യത്തിന്റെ ഒരു ഗൗരവം അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് CPM party ഇതിനെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് മനസ്സിലാവും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അയ്യപ്പന്റെ സംഗമം, അയ്യപ്പ സംഗമം സർക്കാർ നടത്തുന്നു. അതിലേറ്റവും വിചിത്രമായ കാര്യം അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്റെ ചിത്രമില്ലാതെ പോസ്റ്റർ അടിക്കുന്നു എന്നുള്ളതാണ്. ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരങ്ങളിൽ തളിർത്ത പാർട്ടിക്ക് എവിടെയാണ് സാർ ദൈവങ്ങൾ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവങ്ങളെ വെച്ച് അച്ചടിച്ചാൽ അത് വലിയ പ്രശ്നമാവും എന്ന് കരുതി അങ്ങനെ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. തുടർന്ന് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച ശേഷമാണ് പെട്ടു എന്ന് മനസ്സിലാവുന്നത്. കാരണം നമ്മളൊരു മതേതരത്വ പാർട്ടിയല്ലേ, സ്വാഭാവികമായിട്ടും നമ്മുടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും എന്ത് വിചാരിക്കും? അതുകൊണ്ട് നമുക്ക് ഒരു ന്യൂനപക്ഷ സംഗമം കൂടി നടത്തണം എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. അങ്ങനെ ന്യൂനപക്ഷ സംഗമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്ററൊക്കെ ഇറക്കുന്നു. അത് വൻ പരാജയമാകുന്നു. അതുപോലെ അയ്യപ്പ സംഗമം വൻ പരാജയമാവുന്നു. ലക്ഷക്കണക്കിനുള്ള ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റിൽ കൊണ്ടുപോയി തള്ളുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പരിപൂർണ പരാജയമായ സർക്കാർ ഇരുന്ന് ചിന്തിക്കുന്നു, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള ചോദ്യം ഉയരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെഗുവര കൊണ്ടുവന്നത് എന്ന ഒരു അവസരം എന്നതുപോലെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഒരു കുട്ടി hijab ധരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാവുന്നു. ആ വിവാദത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് SDPI അവിടെ പോയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതേ തുടർന്ന് അവിടെ സ്കൂൾ അടച്ചിട്ടു എന്ന് പറയുന്നു, പക്ഷെ അടച്ചിട്ടതല്ല എന്നും പറയുന്നുണ്ട്. അപ്പോ ഒരു മതവർഗീയ പാർട്ടി ഈ ഒരു സംഭവത്തിനെ വളരെയധികം വർഗീയത കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം വർഗീയ പാർട്ടികളുമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സഹകരണവുമില്ല, അവരുടെ വോട്ടും വേണ്ട എന്ന് പറഞ്ഞതാണ്. അപ്പോൾ SDPI പോലെയുള്ള ആ പാർട്ടിയെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മന്ത്രി ശ്രീ ശിവൻകുട്ടി മുസ്ലിം സഹോദരങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ സ്കൂളിലെ കന്യാസ്ത്രീ മേഡം ഇതിന്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിച്ചു. ഞാനടക്കമുള്ള ആളുകളെ കുറെ പേരെ ഈ കന്യാസ്ത്രീയുടെ ചിരിച്ച സംഭാഷണം വളരെയധികം എന്താ പറയാ ഇറിറ്റേറ്റഡ് അടുപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി. കാരണം അവരുടെ ഉള്ളിൽ എവിടെയോ സവർണ മേധാവിത്വത്തിന്റെ അഹങ്കാരം ഉറങ്ങിക്കെടുക്കുന്നത് പ്രതിഫലിക്കുന്നത് പോലെ തോന്നി. അത് തീർച്ചയായിട്ടും ഉണ്ട്. അവരുടെ ഉള്ളിൽ ആ ഒരു ആ ഒരു ചിന്തയും ആ ഒരു തോന്നലുകളുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വൃത്തികെട്ട ചിരി ചിരിച്ചിട്ടാണ് അവർ ഈ ഒരു കാര്യം അതിസംബോധന ചെയ്തിട്ട്. അതൊരു സാധാരണക്കാരനായ ആളുകൾക്ക് മനസ്സിലാവും ചെയ്യും. മാത്രമല്ല, അവര് എല്ലാ ചിരിയും നല്ലതാണ്, നമുക്ക് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മനുഷ്യരെയും ഇഷ്ടമാണ്. പക്ഷെ ഒരു ആക്കിയ ചിരി ചിരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന കന്യാസ്ത്രീ മേഡത്തിനോട് ഒട്ടും യോജിപ്പില്ല. പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, അത് മനസ്സിലാക്കേണ്ടതാണ്. മുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മളെല്ലാവരും സ്കൂളിൽ പോണ ആളുകളാണ്. ആ സ്കൂളിൽ പോകുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളെ മനസ്സിലാക്കി അല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്, അല്ലാതെ നമ്മൾ മതം പ്രചരിപ്പിക്കാനല്ലല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞ 3-4 മാസമായിട്ട് ആ കുട്ടി hijab ധരിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് തുടർന്നു പോകുന്നതിൽ എന്താണ് തെറ്റ് എന്ന് തന്നെയാണ്. ഡെഫിനറ്റ്ലി ആ കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ്. കാരണം സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിലെ നിയമം പാലിക്കുക തന്നെ വേണം. അപ്പൊ പെട്ടെന്നൊരു ദിവസം ഞാൻ hijab ധരിക്കുന്നു എന്നാ കുട്ടി ചിന്തിക്കുമ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചോദിക്കുകയാണ്. അതാ പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരിക്കലും ഈ ഒരു കാര്യത്തിനോട് പ്രതികരിക്കേണ്ടതല്ലായിരുന്നു. കാരണം അതൊരു വേറെ സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ അതൊരു CPM-ന്റെ പക്ക നാടകത്തിൽ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയി തല വെച്ചു കൊടുത്തതായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. അതൊരിക്കലും പറയരുതായിരുന്നു. കാരണം തലയിൽ കുറച്ച് തുണിയുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം എന്നാണ് ലീഗിന്റെ നേതാവ് ചോദിക്കുന്നത്. പൊതുവെ ലീഗിന്റെ നേതാക്കൾ വിദ്യാസമ്പന്നരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാഹിത്യത്തിലും അതികേമന്മാരാണ്. അവരുടെ പല പ്രസംഗങ്ങളും നമ്മൾ കേട്ടിരുന്നു പോകും. ഇപ്പോ മുമ്പ് TM പ്രതാപന്റെ സ്നേഹതീരത്തൊക്കെ വന്നിട്ട് ഒരു അമ്മയെ കുറിച്ചിട്ടൊരു നേതാവ് പറഞ്ഞത് നമ്മൾ കേട്ടത് നമ്മളെല്ലാവരുടെ കണ്ണിന്നും വെള്ളം വന്നിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത്ര അധികം ടച്ചിങ് ആയിട്ട് ഇവർക്ക് സംസാരിക്കാൻ പറ്റും, ആ ഒരു സംശയവുമില്ല. എസ്പെഷ്യലി കുറെ ആൾക്കാരുണ്ട് അങ്ങനെ. സാഹിത്യം എടുത്ത് ചർച്ച ചെയ്യുമ്പോഴും സംസ്കൃതത്തിന്റെ പല കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന എത്രയോ ലീഗിന്റെ നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ അറിവുള്ള ഒരാള് തലയിൽ കുറച്ച് തുണി ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ഇത്ര കുഴപ്പം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു ഈ രീതിയിൽ ഇവിടെ പെരുമാറിയാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മള് അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന ആളുകളുണ്ട്, അത് ചെറിയ കുട്ടി മുതൽ വലിയ ആളുകൾ വരെ ഉണ്ട്. അവരാരും തന്നെ വസ്ത്രം ധരിക്കാറില്ല, അതായത് ഷർട്ടുകൾ ധരിക്കാറില്ല. അങ്ങനെയുള്ള ഒരു കുട്ടി പറയുകയാണ്, എനിക്ക് ഈ യൂണിഫോമിന് ഷർട്ട് ധരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ദേഹത്ത് കുറച്ച് ചായം പൂശി വരാം ഇവിടുത്തെ സ്കൂളിന്റെ കളർ അനുസരിച്ചിട്ട്, നിങ്ങൾ അത് അംഗീകരിക്കുമോ എന്ന് ചോദിച്ചാൽ അംഗീകരിക്കാൻ പറ്റുമോ? അപ്പൊ എന്നിട്ട് അവര് പറയുകയാണ്, ഞാൻ കുറച്ച് ചായം പൂശിയിട്ടല്ലേ വന്നിട്ടുള്ളത്, അതിന് എന്താണ് ഇത്ര കുഴപ്പം എന്ന് അവർ ചോദിച്ചാൽ അവർ ചെയ്യുന്നത് വർഗീയതയല്ലേ? അതുകൊണ്ടല്ലേ ഇവിടെ ആരും അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംഭവം വേണ്ട, നമുക്ക് സ്കൂളിൻ്റെതായ ഒരു നിയമമുണ്ട്, നമ്മളിവിടെ പഠിക്കുന്നത് വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധവും അറിവും എല്ലാം തന്നെ മുസ്ലിം സഹോദരങ്ങൾക്കുള്ളതാണ്. അവിടെയാണ് CPM പോലെയുള്ളതിന്റെ വർഗീയത വാദങ്ങളെ ആളിക്കത്തിക്കുക എന്നുള്ള ഒരു സംഭവം. കാരണം നമ്മളെ രണ്ട് കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അയ്യപ്പ സംഗമം കയ്യിൽ നിന്ന് പോയി, ന്യൂനപക്ഷ സംഗമം കയ്യിൽ നിന്ന് പോയി. മാത്രവുമല്ല പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഒരു RSS കൂട്ടുകെട്ട് കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങൾക്ക്, എസ്പെഷ്യലി മുസ്ലിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. MV Govindan എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ് RSS ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, RSSനോട് ഞങ്ങൾ ചേർന്ന് നിന്നിട്ടുണ്ട് എന്നുള്ള പരസ്യമായി പറഞ്ഞ കാര്യം നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഏതായാലും മുസ്ലിങ്ങളുടെ വോട്ട് നമുക്ക് കിട്ടില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള തോന്നലിലാണ് ഈ ഒരു സംഭവത്തെ ഇത്രയധികം വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇതിനകത്ത് ഒരു വിധത്തിലുള്ള സംഭവമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഇരുന്ന് ചിന്തിച്ച ഏതൊരു മുസ്ലിം സഹോദരനും ഇത് മനസ്സിലാവും. അതുകൊണ്ടാണ് കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ ഇതിനെ വലിയൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാത്തതും അതിനെ സൗമ്യമായ ഒരു മനോഭാവം കാണിക്കുന്നതും. അതാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള ശരി. UDFനോട് ചേർന്ന് നിൽക്കുന്ന ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഈ ഒരു കാര്യത്തിനോട് കണ്ണടയ്ക്കേണ്ടതായിരുന്നു. ഇവർ കത്തിക്കണോടത്തോളം കത്തിക്കട്ടെ, ഇവരെന്താണ് ഒന്നില്ലെങ്കിൽ ജാതിയോ മതമോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ജാതിയും മതവും അതിരൂക്ഷമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് CPM എന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുകൂടി ഈ ഒരു കാര്യം വിളിച്ചോതുന്നുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് 100% നാടകമാണ്. വീണ്ടും പറയുന്നു, കന്യാസ്ത്രീ ശിരോവസ്ത്രവും തലയിൽ തട്ടവും ഇട്ട് വരുന്നു, എന്തുകൊണ്ട് കുട്ടിക്ക് വന്നുകൂടാ എന്നുള്ള മ്ലേച്ഛമായ ചോദ്യം. കേരളം അങ്ങനെയാണോ നമ്മളെ പഠിപ്പിക്കുന്നത്? കേരളത്തിൽ എത്രയോ സ്കൂളുകളുണ്ട്, കേരളത്തിൽ എത്രയോ സർക്കാർ സ്കൂളുകളുണ്ട്, അവിടെയൊക്കെ ഈ നിയമമുണ്ടോ? അവിടെ ആർക്കും എങ്ങനെയും വരാം എന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെയും നിങ്ങളൊരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുന്നില്ലേ? അതല്ലേ സമത്വം? എല്ലാ കുട്ടികളും ഒരുപോലെ വസ്ത്രം ധരിച്ച് ഒരേ വിദ്യ പഠിക്കാൻ വരുമ്പോൾ അതല്ലേ സാർ ഈക്വാലിറ്റി? അതല്ലേ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്? അവിടെ എനിക്ക് എന്റെ മതം വേണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോവൂ. മതമാണ് പഠിക്കേണ്ടതെങ്കിൽ മതം പഠിക്കുന്നിടത്ത് പോവൂ. വിദ്യയാണ് പഠിക്കേണ്ടതെങ്കിൽ ആ കാര്യങ്ങൾക്കുള്ള ആ കാര്യങ്ങളെ മനസ്സിലാക്കി പോവാനും തയ്യാറാവുന്നവർ മാത്രം അല്ലേ വേണ്ടൂ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ സാർ? പിന്നീട് അതിന് ഈ കുട്ടി സ്കൂളിന്റെ അധികൃതരുടെ അടുത്താണ് തെറ്റ്. ഞങ്ങൾ മുസ്ലിങ്ങളുടെ ഒപ്പമാണ്, നിങ്ങളിത് മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ TV തുറന്നാൽ കാണുന്നത് അയ്യപ്പനും സ്വർണവും ഒക്കെയാണ്, വെറും ഹിന്ദുക്കളുടെ വാർത്തകളാണ്. അത് മാത്രം പോരല്ലോ നമുക്ക്. നിങ്ങളും ഇവിടെ ഇല്ലേ മുസ്ലിം സഹോദരങ്ങളെ, ഇത് കാണൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി മന്ത്രി ശിവൻകുട്ടി ഇടുന്ന പെടാപ്പാട് നമ്മളാരും കണ്ടില്ല എന്ന് നടിക്കരുത്. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ അദ്ദേഹത്തിനെ ഒന്ന് പരിഗണിക്കണം പറ്റുമെങ്കിൽ എന്നാണ് ഇത് വിളിച്ചു ഊതിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. വിവരവും അറിവും കോമൺ സെൻസുമുള്ള ആളുകൾക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യം മാത്രമേ ഈ സംഭവത്തിനകത്തുള്ളൂ. അവിടെ ഒരു വിധത്തിലും ഒരു അവിടെ ഒരു 2018-ൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമാനുസൃതമായിട്ട് അവിടെ പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അവിടെ പഠിച്ചു പോകും. 30 വർഷമായിട്ട് ആ സ്കൂൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ PTA president, അവിടെ പ്രിൻസിപ്പളിൻ്റെ മറ്റുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, അവരുടെ മതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അതുപോലെ PTA പ്രസിഡന്റിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ ചെകഞ്ഞ് പോയി അവിടെ വലിയൊരു വർഗീയത സൃഷ്ടിക്കാനൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? അവർ ഈ സിലബസ് അനുസരിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത്? അവർ സെൻട്രൽ സിലബസ് ആണെങ്കിലും സംസ്ഥാന സിലബസ് ആണെങ്കിലും അവർ എന്താണോ ഗവൺമെന്റ് കൊടുക്കുന്നത് ആ സിലബസ് അല്ലേ അവർ പഠിപ്പിക്കുന്നത്. ആ സിലബസിന്റെ അപ്പുറത്തേക്കായിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പഠിക്കാൻ താല്പര്യമുള്ളവരെ പോകണ്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറുതായി ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ CPM-ന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ പൊറാട്ട് നാടകത്തിൽ അവർ 100% വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ തീരുമാനമെടുക്കേണ്ടത് മുസ്ലിം സഹോദരങ്ങളാണ്. ഞങ്ങൾ RSSന്റെ നയങ്ങൾ മാത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്ന, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, യോഗി ആദിത്യനാഥിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ഒക്കെ ചെയ്തതാണ്. എവിടെ എത്തിയ സ്ഥിതിയാണെന്ന് ആലോചിക്കണം കേട്ടോ. യോഗി ആദിത്യനാഥ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് അദ്ദേഹം എന്ത് പറഞ്ഞു ഈ അയ്യപ്പ സംഗമത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു ക്ഷണം, ഇതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. അപ്പോ അതൊക്കെ സൈഡിലൂടെ നടക്കുന്നു. പൂർണ്ണമായും RSSനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹാനായ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്നും ഞങ്ങൾ പിണറായി വിജയനെ നെഞ്ചോട് ചേർത്ത് ഇനിയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് RSS പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ് നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ പോവുകയോ അത് എന്താണ് എല്ലാം മൂടി വെച്ചിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെ ഇതാ മാറോട് ചേർത്ത് പൊക്കിപ്പിടിച്ച് ഞങ്ങളെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ആദ്യം ഈ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം അയ്യപ്പന്റെ സ്ത്രീ പ്രവേശനമായിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിക്കാതെ അയ്യപ്പ സംഗമം നടത്തിയ അതേ കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് മുസ്ലിങ്ങളെ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് തുടച്ചു മാറ്റണം എന്ന് ചിന്തിക്കുന്ന RSS സംഘത്തിനോട് ചേർത്ത് അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആ രീതി തുടർന്നുകൊണ്ട് തന്നെയാണ് സാർ ഈ വിവാദം ഇവിടെ നടത്തുന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിന് പ്രത്യക്ഷമായിട്ട് എവിടെയാണ് ഇവര് ഈ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സംഘടനയെ എതിർത്തിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുള്ളത്? എവിടെയും എതിർത്തിട്ടില്ല, എതിർക്കാൻ പറ്റില്ല ഇവരെ കൊണ്ട്. അപ്പോ അവിടെ നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത് ഞങ്ങൾ എന്താണ് മുസ്ലിങ്ങളെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. അത് മുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട അത്യന്താപേക്ഷികമായ ഘടകമാണ്. ഇവിടെ വർഗീയത ആളി കത്തിക്കുക എന്നുള്ളതാണ്. അതിനോട് നിൽക്കാതെ ആ കുട്ടി hijab ധരിക്കുന്ന സ്കൂളിൽ പോയി പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിക്കട്ടെ. ആ കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കാൻ ആർക്കും അധികാരമില്ലല്ലോ. ആ കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി പഠിക്കുക എന്നുള്ളത് മാത്രമാണത്. ഇതിലെ മറ്റ് രാഷ്ട്രീയം കലർത്തി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള CPM-ന്റെ നയം നനഞ്ഞ പടക്കം പോലെ ആവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.